മുംബൈയിൽ നിന്ന് ദിനേശ് ഉണ്ണികൃഷ്ണൻ ചേരുകയാണ്, മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ദിനേശ് ഉണ്ണികൃഷ്ണൻ, കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ധനമന്ത്രി ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഏതാണ്ട് 10 മേഖലകളെ തിരിച്ചുള്ള സമഗ്രമായ സർവതല സ്പർശി എന്നുള്ളതാണ് നമ്മുടെ കമലാസൻ കാര്യമായിട്ട് അതിനെ വിശേഷിപ്പിച്ചത്. എങ്ങനെ നോക്കിക്കാണുന്നു ഈ ബജറ്റ്?
തീർച്ചയായും ബജറ്റിന്റെ ഇന്നത്തെ ഒബ്വിയസ്ലി 12 ലക്ഷം രൂപ വരെ ആനുവൽ ഇൻകം ടാക്സ് റിബേറ്റ് ആണ് ബിഗ് ഹെഡ്ലൈൻ. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു റിഫോം ടച്ച്, ഒരു ബിഗ് റിഫോം ടച്ച്, അത് ബാങ്കിങ് സെക്ടർ റിഫോംസ് ആയിക്കോട്ടെ, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ഇന്റന്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടെക്നോളജി ആയിക്കോട്ടെ, ആ ഒരു big reform road map missing ആണ് എന്നാണ് എന്റെ പേഴ്സണലി ഞാൻ ഒരു അഭിപ്രായം. കാരണം ഇത് വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സമയമാണ് ഇന്ത്യൻ എക്കണോമിയെ സംബന്ധിച്ച്. എക്സ്റ്റേണലായും അതുപോലെ ഡൊമസ്റ്റിക് എക്കണോമിയിലും challenges, growth slow down, rising stress at the bottom of the pyramid. Internationally നോക്കുകയാണെങ്കിൽ overall there is a global slowdown that's happening, Trump US tariff war. ഈ സമയത്ത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യാനും ഒബ്വിയസ്ലി ഇൻഷുറൻസ് FDI 100% hike ചെയ്തു എന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാര്യമായിട്ടുള്ള ഒരു വിഷൻ അപ്രോച്ച് നമുക്ക് ഇന്നത്തെ ബജറ്റിന് മിസ്സിംഗ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. But having said that, sector specific ആയിട്ടുള്ള അനൗൺസ്മെന്റ് Kerala ത്തെ സംബന്ധിച്ചല്ല, ദേശീയ തലത്തിൽ പറയുകയാണെങ്കിൽ സ്കിൽ ഡെവലപ്മെന്റും അതുപോലെ അഗ്രികൾച്ചർ സെക്ടർ ഫോക്കസ്, ഇതെല്ലാം ഇംപ്ലിമെന്റേഷൻ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ രാജ്യത്തിന് ഗുണകരമായി വരും. പക്ഷെ നമ്മൾ കഴിഞ്ഞ ബജറ്റുകൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എക്സിക്യൂഷൻ ആണ് പലപ്പോഴും മിസ്സാവുന്നത്. അപ്പോൾ as far as headlines are concerned, all good. പക്ഷേ ഇത് എത്രത്തോളം ഗ്രാസ് റൂട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
ഈ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ സംസ്ഥാനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്കാണ് ധനമന്ത്രി ഉദ്ദേശിച്ചത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 50 വർഷത്തേക്ക് പലിശരഹിത വായ്പ നൽകുന്നു. ഇതൊക്കെ നമ്മുടെ ആ ഒരു സംസ്ഥാനങ്ങളുടെ വികസന യാത്രയിലേക്കുള്ള വലിയൊരു കുതിച്ചുചാട്ടമാകില്ല അങ്ങനെയുള്ള?
തീർച്ചയായും തീർച്ചയായും. പക്ഷേ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ അനൗൺസ്മെന്റ്സിന് പുറത്ത് ഈ എത്രത്തോളം ഇത് ഇംപ്ലിമെന്റ്, ഈ കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ highest golden standards of cooperative federalism എന്ന് പറയുന്ന ആ ഒരു ഏകോപിതമായ ഒരു മുന്നോട്ട് പോക്ക്, അത് എത്രത്തോളം ഗ്രൗണ്ട് ലെവലിൽ, അഗൈൻ എക്സിക്യൂഷൻ ആണ് ഞാൻ ഫോക്കസ് ചെയ്തത്, എത്രത്തോളം നടക്കുന്നു എന്ന് നമുക്ക് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ബജറ്റുകളിലും സംസ്ഥാനങ്ങളെ സഹായിക്കാനും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിനും അതുപോലെ ഹ്യൂമൻ ഡെവലപ്മെന്റിനുമായി അലോക്കേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ പല സംസ്ഥാനങ്ങളെ സംബന്ധിച്ചും, ഫോർ ഇൻസ്റ്റൻസ് UP, അതുപോലെ Kerala, ഈ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചൊക്കെ എത്രത്തോളം അലോക്കേഷൻ നടന്നിട്ടുണ്ട്, എത്രത്തോളം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി ഒരു ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ബീഹാർ രാഷ്ട്രീയം പറയുകയാണെന്ന് വിചാരിക്കരുത്, പക്ഷേ BJPയുടെ രാഷ്ട്രീയ കക്ഷികൾക്ക് പ്രത്യേകിച്ച് ബീഹാറിനെല്ലാം വളരെ മേജർ അനൗൺസ്മെന്റ്സ് നമ്മളിന്ന് കണ്ടു. പക്ഷേ ഓവറോൾ എത്രത്തോളം ഒരു എക്സിക്യൂഷൻ നടക്കുന്നുണ്ട് ഇതിലെല്ലാം എന്നുള്ളത് ആണ്. ഞാൻ ബജറ്റ് മോശമാണെന്ന് അടച്ചു പറയുകയല്ല, പക്ഷെ ഈ ഒരു അവസരത്തിൽ നമുക്ക് വേണ്ടിയിരുന്ന ഒരു ബജറ്റ് എംപ്ലോയ്മെന്റ് ജനറേഷൻ, അതുപോലെ സ്കിൽ ഡെവലപ്മെന്റ്, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ അട്രാക്ട് ചെയ്യേണ്ട പോളിസി ചേഞ്ചസ്, ഇതെല്ലാമാണ് നമുക്ക് വേണ്ടിയിരുന്നത്. Tax rebate up to 12 lakhs, income tax കുറച്ചു എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ച് ഒരു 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 ഫണ്ടമെന്റലി ആൾട്ടറിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് അല്ല. കാരണം 140 കോടി ജനങ്ങളുടെ രാജ്യത്ത് 6 കോടി ആളുകളാണ് ഇൻകം ടാക്സ് പേ ചെയ്യുന്നത്.
അത് ഈ മധ്യവർഗത്തിന്റെ ഇടയിൽ കൂടുതൽ പണലഭ്യത ഉറപ്പാക്കിയില്ലേ? അങ്ങനെ ഒരു
സോ ഇത് ഒരു വലിയ കൺസംഷൻ ബൂസ്റ്റ് ഉണ്ടാക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ മിഡിൽ ക്ലാസ്സിന് ഒരുപക്ഷെ ഗുണകരമായി വന്നേക്കാം.